ഹായ് ഫ്രണ്ട്സ്, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഡെലിവറി വീഡിയോ ആണ്. നമ്മൾ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന, പ്രൈവറ്റ് രജിസ്ട്രേഷനിൽ കൊണ്ടുവന്ന ഒരു വാഹനം ചങ്ങനാശ്ശേരിയിലുള്ള ഒരു കസ്റ്റമർക്ക് നമ്മൾ ടാക്സി ആയിട്ട്, അദ്ദേഹത്തിന് ടാക്സി ഓടാൻ വേണ്ടി നമ്മൾ ടാക്സിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡെലിവറിയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഡെലിവറി വീഡിയോ കാണാം. ഇതുപോലെ ആർക്കെങ്കിലും പ്രൈവറ്റ് വാഹനങ്ങൾ, crysta ഉണ്ട്, അതുപോലെ തന്നെ ഇന്നോവ ഉണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ടാക്സിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് വേണമെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാൻ. നമ്മൾ ടാക്സി ആയിട്ടും രജിസ്റ്റർ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വാഹന ഡെലിവറി കണ്ടിട്ട് വരാം.